കൂട്ടുകാരെ, നമുക്കിന്ന് vadukapuli അച്ചാർ ഉണ്ടാക്കാം. ഇത് vadukapuli ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ സമയം അതിനു വേണ്ടി ഗ്രേവി തയ്യാറാക്കാം. മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കായത്തിന്റെ പൊടി, ഇനി മഞ്ഞൾപ്പൊടി, കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ഫ്രൈ പാനിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി കായുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഉലുവ ചേർത്ത് ഉണക്കമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നന്നായി വഴറ്റി കഴിയുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ ചെയ്ത മിക്സ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി തിളക്കട്ടെ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ vadukapuli കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, നന്നായി മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ vadukapuliyuടെ ഉള്ളിലോട്ടൊക്കെ ഈ മസാലയൊക്കെ ഉള്ളിൽ നന്നായി പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് സദ്യകളിലെ ഒരു നമ്പർ 1 വിഭവമാണെന്ന് പറയാം. കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് vadukapuli അച്ചാറ്. ഓണത്തിനൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു അച്ചാറാണിത്. ഇനി തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം അതിലോട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ vadukapuli അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും മറക്കാതെ കാണാം. Bye bye friends.